െ സി വേണുഗോപാലും മുഖ്യമന്ത്രിയെയും ഞാൻ ഉപമുഖ്യമന്ത്രിയെയും വിളിച്ചിരുന്നു ഉപമുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടുത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് നടത്തുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല പ്രതികൂലമായ കാലാവസ്ഥയും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന സ്ഥലത്ത് തന്നെ മണ്ണിടിച്ചിലെന്നുള്ള സാധ്യത പിന്നെ എല്ലാ ആധുനികമായിട്ടുള്ള എല്ലാം അവിടെ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങൾ അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ശ്രമകരമാണ് അത് ദൗത്യം അവർ അവരെ കൊണ്ട് അവരുടെ പരമാവധി ചെയ്തുകൊണ്ട് അവർ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് നമ്മൾ നിരന്തരമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവരും അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ നമുക്ക് പാസ് ചെയ്യുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ട് അല്ല കേരളത്തിൽ നിന്ന് അവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആരും പോയിട്ടുണ്ടല്ലോ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായിട്ട് പോയിട്ടുണ്ട് നമ്മുടെ അയൽ സംസ്ഥാനമല്ലേ അവരും അത് അവരുടെ ആളുകളുണ്ടല്ലോ അപ്പോൾ അവരത് വളരെ ഗൗരവത്തോടു കൂടി ചെയ്യുന്നുണ്ട് പിന്നെ തീർച്ചയായിട്ടും കുടുംബാംഗങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ അവരുടെ ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് അവരുടെ ഒരു വിഷമം ബുദ്ധിമുട്ട് ഉൽക്കണ്ടയും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം അത്രയുള്ള അത് തന്നെ അതിൻ്റെ വിവരവും കിട്ടിയിട്ടുണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അപകടങ്ങളല്ലേ ഇല്ല അങ്ങനത്തെ സംസ്ഥാനത്തിന് അതിൻ്റെ അകത്ത് പരിമിതികളുണ്ടല്ലോ തൊട്ടായ സംസ്ഥാനമാണ് എല്ലാവരും ബന്ധപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ പ്രതിപക്ഷത്ത് ഞങ്ങളും ബന്ധപ്പെട്ടിട്ടുണ്ട് ഗവൺമെന്റിൽ നിന്നും ബന്ധപ്പെട്ടിട്ടുണ്ട് അതിപ്പോ ഒരു അപകടത്തിൽപ്പെട്ട് ആള് ഭൂമിയുടെ അടിയിൽ കിടക്കല്ലേ നമുക്ക് എല്ലാവർക്കും ഒരു നിസ്സഹായാവസ്ഥയും കൂടിയില്ലേ അതിൻ്റെ അകത്ത് പിന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിലൊന്നും ഇതാണ് തടസ്സമുണ്ടായിരുന്നത് പ്രദീപ് ഭയങ്കര കനത്ത മഴയായിരുന്നു ഇന്നലെ പോലും ഞാൻ അദ്ദേഹത്തെ ഇന്നലെ രാവിലെ വിളിച്ച് സംസാരിക്കുമ്പോഴും കനത്ത മഴയാണ് അവിടെ അപ്പം അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ട് പാർട്ടി ഒറ്റക്കെട്ടായിട്ടല്ലേ ഉമ്മൻചാണ്ടിയുടെയും അവരുടെ ആരോപണവിധേയരായവരുടെയും പുറകിൽ നിന്നത് പാർട്ടി ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത് പാർട്ടി ഒരു തരത്തിലും അവരെ തള്ളിപ്പറയുകയോ അവരെ മോശക്കാരാക്കുകയോ ചെയ്തില്ല ആ കാരണം ഇതൊരു തെറ്റായ ആരോപണമാണെന്നും കള്ള ആരോപണമാണെന്നും കെട്ടിച്ചമച്ചാണെന്നും പാർട്ടിക്ക് നല്ല ബോധ്യമുണ്ടായി പാർട്ടിയിൽ ഒരാൾ പോലും അവർക്കെതിരായിട്ടൊരു വാക്ക് പോലും അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ അവരെ കുറ്റക്കാരാക്കുന്ന തരത്തിലുള്ള ഒരു വാചകം പോലും ഒരാളും പറഞ്ഞിട്ടില്ല പാർട്ടി സാധാരണ വേറെ ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ അപ്പം തന്നെ ഇത്രയും ഒരു വിവാദം വരുമ്പോഴേക്കും രണ്ടഭിപ്രായം വരും ആ നടപടിയെടുക്കണമെന്നുള്ള ഇത് വലുത് അങ്ങനെയൊന്നും ഇല്ലല്ലോ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത് തെറ്റായിട്ടുള്ള ഒരു ആരോപണമാണ് സാറിൻ്റെ മാത്രമല്ലല്ലോ സാറിൻ്റെയും മറ്റുള്ള ഒരുപാട് നേതാക്കളുടെയും പേരിലുണ്ടായിരുന്നു അതെല്ലാം കെട്ടിച്ചമച്ച ആരോപണമാണ് എന്നുള്ള നിലപാട് അന്നും ഇന്നും പാർട്ടി മറ്റൊരു ശേഖരിച്ചിരുന്നു യുവ നേതാക്കളിൽ എനിക്കറിയില്ല എല്ലാ ഉമ്മൻചാണ്ടിയെ കാണാൻ എല്ലാവരും ചെന്നുകൊണ്ടിരിക്കില്ല എല്ലാ കാലത്തും ും എനിക്കറിയില്ല ഞാനി അവരങ്ങനെ പറഞ്ഞു എനിക്ക് എനിക്കവരങ്ങനെ പറഞ്ഞത് അറിയത്തില്ല എനിക്കറിയില്ല എന്തായാലും ഞാനും യുവ നേതാവല്ലോ കോൺഗ്രസ് തീർച്ചയായിട്ടും അത് പരിശോധിക്കും പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിക്കും കെ പി സി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടതുള്ള കാര്യം കെ പി സി സി പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട് പാർട്ടി അത് ഗൗരവത്തോട് പരിശോധിക്കും അല്ല അത് പരിശോധന പാർട്ടി അത് ഗൗരവമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കും കെ പി സി പ്രസിഡന്റ് അല്ലേ പറയേണ്ട സംഘടനാപരമായ കാര്യമാണ്